Hello, welcome to Kerala Fingers. അപ്പം രാവിലെ സമയം 6:30. അപ്പം ഇന്നൊരു മോർണിംഗ് സൈക്കിൾ റൈഡിന് പോകാം. അപ്പോൾ റൂറൽ സംഗാറെഡ്ഡിയൊക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ ഹൈവേ, ഇവിടുത്തെ ഹൈദരാബാദ് പൂനെ ഹൈവേ ഒന്ന് കാണാം. അപ്പോൾ അതിലൊന്ന് സൈക്കിള് ഒന്ന് ചവിട്ടിയൊക്കെ വരാമെന്ന് വിചാരിച്ചു. അതുപോലെ ഒരു എക്സസൈസും ആവുമല്ലോ. അപ്പം ആ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ചേച്ചിമാരൊക്കെ രാവിലെ കളം നിറയ്ക്കുന്നതാണ്. ഇവിടുത്തെ മുനിസിപ്പാലിറ്റി വർക്ക് ചെയ്യുന്ന ചേച്ചിമാരാന്ന് തോന്നുന്നു. രാവിലെ തന്നെ ക്ലീനിങ്ങും എല്ലാം അടിച്ചു വാരി ഇടുക റോഡൊക്കെ. ഇവിടുത്തെ ചൂലൊക്കെ ഭയങ്കര സെറ്റപ്പാട്ടോ എന്തായാലും. എൻ്റെ പൊന്ന്, ഒരു പട്ടി പോകുന്നത്. ഇത് ഇവിടുത്തെ ഒരു പെപ്സിയുടെ കമ്പനിയാട്ടോ. പെപ്സി, മിറാൻഡ ഇതെല്ലാം ഉണ്ടാക്കുന്ന കമ്പനിയാണിത്. പെപ്സി, മിറാൻഡ, പിന്നെന്തൊക്കെയാണ്, സെവണപ്പ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. മൗണ്ടൻ ഡ്യൂ ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കുന്ന കമ്പനി കേട്ടോ, വരുൺ ബിവറേജസ് ലിമിറ്റഡ്. ഇവിടെ ഇത്തരം ഒത്തിരി ഇൻഡസ്ട്രികളെല്ലാം ഉണ്ട് കേട്ടോ. റോഡിൽ കൂടിയൊക്കെ റോങ് സൈഡ് കയറി കേട്ടോ വരുന്നത്. സർവീസ് റോഡിൽ അങ്ങനെ കയറാവോന്ന് എനിക്കറിയില്ല, ഇങ്ങനെ പൊതുവെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. റോഡ് പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ റോഡ് പണിയുടെ ഉപകരണങ്ങളെല്ലാം ഇവിടെ കിടക്കുന്നത്. തകൃതിയായ റോഡ്, ഈ റോഡ് തന്നെയാണ് പൊളിച്ച് പണിയുന്നത്. ഇവരെനിക്ക് തോന്നുന്നത് കറക്റ്റ് ഫുള്ള് കുഴിയാകാനൊന്നും നിൽക്കുന്നില്ല. അത്യാവശ്യമൊക്കെ അങ്ങ് പൊളിഞ്ഞു തുടങ്ങുമ്പോഴത്തേനും ഈ മെഷീൻ കൊണ്ട് വന്നിട്ട് ഇവർ തന്നെ പൊളിച്ചിട്ട് ബാക്കി പിന്നെ റീടാർ ചെയ്യുക. ഇത് ഇവിടുത്തെ അത്യാവശ്യം നല്ലൊരു പ്രീമിയം സ്കൂളാണ്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം സ്കൂളാണ്. സംയുക്ത എന്നാണ് പേര്.
അത്യാവശ്യം വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് മോഡേൺ ആയിട്ടുള്ള ടീച്ചിങ് മെത്തേഡ്സും ഒക്കെ ഉപയോഗിച്ച് പഠിപ്പിക്കുകയും അതിൽ ആ ഒരു വെസ്റ്റേൺ സ്റ്റൈലിലൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്കൂളാണ്. അത്യാവശ്യം നല്ല പൈസ ആകും കേട്ടോ. കുട്ടികളെയൊക്കെ വിടാനാണെങ്കിലും അത്യാവശ്യം നല്ല പൈസയാവും. ഇതല്ല ഇതാണ് സ്കൂള്. നല്ല ഭംഗിയൊക്കെയുള്ള സ്കൂളാട്ടോ. ഓ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വളർച്ചയുള്ളൊരു സ്ഥലമാട്ടോ ഇത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഹൈവേ വന്നതോടുകൂടി ഇതുപോലെയുള്ള കൃഷിയിടങ്ങൾ പ്ലോട്ടുകളായിട്ട് തിരിഞ്ഞ് ഇഷ്ടം പോലെ വിൽക്കാനായിട്ട് വെച്ചേക്കുന്ന ഇഷ്ടം പോലെ കാണാൻ പറ്റും കേട്ടോ. ഒരു ചേട്ടൻ ഒരു ഡ്രമ്മിൻ്റെ അകത്ത് സൈക്കിള്, തലവണ, ബെഡ്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഈ വെള്ളവരയ്ക്കൊന്നും ഒരു വിലയില്ല കേട്ടോ. നമ്മൾ ഒതുങ്ങി നിന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ നേഴ്സറികളുണ്ട് വഴിയുടെ രണ്ട് സൈഡിൽ കൂടി. പൂക്കളും ചെടികളും പൂച്ചെടികളും, അതുപോലെ മാവ്, തെങ്ങ്, കവുങ്ങ്, അത് അലങ്കാര കവുങ്ങുവാന്ന് തോന്നുന്നു. നമുക്ക് ഈ സർവീസ് റോഡിൽ കൂടി കയറിയിട്ട് നേരെ അപ്പുറം കിടക്കാം. ഇനിയിപ്പം സമയം ഏതാണ്ട് 7 മണിയായി. വേഗം തിരിച്ചു പോയേക്കാം, തിരിച്ചു പോകാനുള്ള സമയമായി.
ഓ, ഇവിടെ ഒരു കുഞ്ഞി പച്ചക്കറിക്കടയുണ്ട് കേട്ടോ. ഇവിടെ ഈ സൺഡേ മാർക്കറ്റ് ഉള്ളതുകൊണ്ട് പച്ചക്കറി കടകൾ പൊതുവെ വളരെ കുറവാണ്. ഓ, ഇവിടെ ഫുള്ള് സർവീസ് റോഡ് ഇല്ല. അത് പണിയായല്ലോ ഗൈസ്. നമ്മൾ തിരിച്ച് മറ്റേ റോഡിലൂടെ തന്നെ പോകണമെന്ന് തോന്നുന്നു മല്ലയ്യ. അതിലൊന്ന് പോയി നോക്കാം, വേറെ പോവാണെങ്കിൽ. ഓക്കെ, ഇത് പണി വന്ന് പുരോഗമിച്ച് വന്നിട്ട് സ്ഥലം വിട്ടുകൊടുക്കാതെ ഇങ്ങനെയായി കിടക്കുന്നതാണ്. അവരുടെ ഒരു ഖബർ സ്ഥാനമെന്ന് തോന്നുന്നു. രണ്ടിടത്തും പണിത് നടുക്ക് മാത്രം സ്ഥലം വിട്ടു കൊടുത്തില്ല. അപ്പോൾ റോഡെങ്ങും എത്താതെ നിൽക്കുന്നു. ഞാനും ആലോചിച്ചു ആ വഴി എന്താണ് ഇതുപോലെ ഒരു വീതിയൊന്നും ഇല്ലാതെ വളരെ മോശമായിട്ട് വഴി. എന്ത് ചെയ്യാനാ, ആളുകൾ അതുകൊണ്ട് ഇവിടെ വന്ന് ബസ് കയറാൻ നിൽക്കുന്നുണ്ട്.
ആണോ, ഇവിടെ കുറച്ച് കൃഷി സ്ഥലങ്ങൾ കാണാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. മഴ പെയ്തോടുകൂടി എല്ലാം ഈ പറഞ്ഞ പോലെ കിളച്ചിട്ടേക്കും കേട്ടോ. ഒരു ഭയങ്കര കഠിനാധ്വാനികളായ മനുഷ്യരാട്ടോ. കിളച്ചായിരിക്കില്ല ഇട്ടേക്കുന്നത്, ട്രാക്ടറിന് എല്ലാം ഉഴുതു മറിച്ചിട്ടേക്കുവാണ്. ഇവിടെ ഉണ്ടോ ചെറിയ മണിത്തക്കാളി കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. വെള്ളം മഴ പെയ്തിട്ടാന്ന് തോന്നുന്നു, അത്ര ഒരു സുഖം കാണുന്നില്ല. എനിക്ക് മണിത്തക്കാളി കൃഷി, തക്കാളിയില്ലേ, മണിത്തക്കാളി എന്നാ പറയുന്നതെന്ന് തോന്നുന്നു. കുഞ്ഞി തക്കാളി കുറച്ച് വിളഞ്ഞു കിടക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ എല്ലാം കൃഷി ചെയ്യാനായിട്ട് സെറ്റ് ചെയ്തിട്ടേക്കുവാണ്. ആ രാവിലെ രണ്ട് പക്ഷികൾ പറന്നു പോകണം. ഇവിടെ തണ്ണിമത്തനായിരുന്നു കൃഷിയെന്ന് തോന്നുന്നു. അത് മാറ്റി വഴുതനങ്ങ നട്ടിട്ടുണ്ട് ഇപ്പോൾ. വഴുതനങ്ങയെല്ലാം നട്ട് കുറച്ച് കായായി നിൽപ്പുണ്ട്. പിന്നെ ചീഞ്ഞ തണ്ണിമത്തൻ ഇഷ്ടം പോലെ, എനിക്ക് തോന്നുന്നു കേടായതൊക്കെ ആയിരിക്കും, ഇഷ്ടം പോലെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറമ്പിലോട്ട് ഇറങ്ങുന്നില്ല, കാരണം നമുക്ക് പെർമിഷൻ ഇല്ലാതെ ഇറങ്ങുന്നത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഈ വഴി നിൽക്കുന്നു. ഈ വഴിയിലിറങ്ങാനും നമുക്ക് പെർമിഷൻ ഉണ്ടോയെന്ന് അറിയില്ല. എന്നാലും ഉണ്ട്, ഇവിടെ എല്ലാം വഴുതനങ്ങയാണ്. ആ വഴുതനങ്ങ എല്ലാം അത്യാവശ്യം പഴുത്ത് നിൽക്കും കേട്ടോ. അത് വിളവെടുക്കാത്ത എന്താ പോലും അതിന് വിത്തിനായിട്ട് എടുക്കാനാണോ? അത് മഞ്ഞ നിറത്തിൽ പഴുത്ത് നിൽക്കുന്ന കാണാം. ഇതിലൂടെ എല്ലാം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലോസ് ആയിട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം കേട്ടോ. തക്കാളിയെല്ലാം ഇഷ്ടംപോലെ ഈ ഞായറാഴ്ചത്തേക്കായിരിക്കും, ഞായറാഴ്ചത്തേക്ക് വിളവെടുക്കാനായിരിക്കും.
ചെറിയ തക്കാളിയാണേ, നമ്മൾക്ക് സാധാരണ കിട്ടുന്ന വലിയ തക്കാളിയല്ല ഇത്. ഒരു നാരങ്ങയുടെ ചെറുനാരങ്ങയുടെയൊക്കെ വലുപ്പമുള്ളൂ. അതുപോലത്തെ തക്കാളി എല്ലാം ചുമന്നും ചെറിയ മഞ്ഞനിറമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പച്ചക്കറി, ഉള്ളി, ഇടയ്ക്ക് പരുത്തി ഇവിടെ കൃഷി ചെയ്യുന്ന കാണാം. ചില ഭാഗങ്ങളിൽ നെല്ല് കൃഷി ചെയ്യുന്ന കാണാം. ഗോതമ്പ് അങ്ങനെ കൃഷി ചെയ്യുന്ന കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അത് ഓരോ സീസൺ അനുസരിച്ചാണ് തോന്നുന്നു. വേനലൊക്കെ ആകുമ്പോഴത്തേനും പരുത്തി കൃഷി ചെയ്യുന്നു തോന്നുന്നു. നമ്മളിനി സർവീസ് റോഡിലേക്ക് കയറുകയാണ് സുഹൃത്തുക്കളെ, കയറുകയാണ്. ഏകദേശം തിരിച്ചെത്താറായി. ആ പൊന്നു ചേട്ടാ ഇടിച്ചു വിടല്ലേ എൻ്റെ അമ്മോ. അതിൻ്റെ ഇടയ്ക്ക് ബസ്സുകാരൻ കണ്ടോ നിർത്തി. ഇപ്പം നമ്മൾ ചെളി ചവിട്ടിച്ച് തുടങ്ങുമെന്നുള്ള മെയിനാ. ബസ് നല്ല തിരക്കുമാണ് ഇങ്ങോട്ട്. വലിയ തിരക്കൊന്നും ഇല്ലല്ലോ, പിന്നെന്താണ്. എന്നാൽ പിന്നെ ചേട്ടനൊരല്പം കയറ്റി ആ പുള്ളിനെ ചെളി ചവിട്ടാത്ത രീതിയിൽ, ജംഗ്ഷൻ ആയതുകൊണ്ടായിരിക്കുമല്ലേ, ഒന്നൊന്നര ഹമ്പായി. അപ്പച്ചൻ നോക്കി, നമ്മുടെ പണ്ട് നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന രീതിയിൽ മുണ്ടൊക്കെ കൊടുത്താണ് നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്നത്. ഇവിടെ ഗ്രാമപ്രദേശങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ വളരെ റെയറാണ് ഇങ്ങനെയൊക്കെ വസ്ത്രം ധരിക്കുന്ന ചേട്ടന്മാർ.